Panoor music ലവേഴ്സും all Kerala photographers association Panoor മേഖല ആർട്സ് ക്ലബും സംയുക്തമായി എം ടി പി ജയചന്ദ്രൻ അനുസ്മരണവും സംഗീതാർച്ചനയും സംഘടിപ്പിച്ചു. മഞ്ഞലയിൽ എന്ന പരിപാടി പാനൂർ യു പി സ്കൂൾ അങ്കണത്തിൽ നടന്നു. സാഹിത്യകാരൻ രാജു കാട്ടുപുനൻ എം ടി അനുസ്മരണം നടത്തി.
ഒരു സംഗീത പ്രണയികളുടെയും സാഹിത്യാസ്വാദകരുടെയും ഒരു സമന്വയ വേദിയായി രൂപീകരിച്ചിട്ടുള്ളത് ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, എല്ലാ സംഘാടകരെയും കലാകാരന്മാരെയും ഒക്കെ. ഞാനിവിടെ സംസാരിക്കേണ്ടുന്ന വിഷയം നമ്മുടെ പ്രിയങ്കരനായിരുന്ന, ഒരുപക്ഷെ ഭാരതത്തിലെ സാഹിത്യത്തിൻ്റെയും ചലച്ചിത്ര ലോകത്തിൻ്റെയും ഒരുപാട് സമ്പന്നമായ മേഖലകളിലേക്ക് വളർത്തിയെടുത്തിട്ടുള്ള പ്രമുഖരിൽ പ്രധാനിയായിരുന്ന മലയാളത്തിന്റെ പ്രിയങ്കരനായ എം ടി വാസുദേവൻ നായരെ കുറിച്ചുള്ള അനുസ്മരണമാണ് ഞാൻ ഇവിടെ.
സിനിമാ നാടക പ്രവർത്തകൻ രാജേന്ദ്രൻ തായാട്ട് പി ജയചന്ദ്രൻ അനുസ്മരണവും നടത്തി.
ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം, അവിടുത്തെ ശംഖമാണെന്റെ കണ്ഠം പോലെ ജനപ്രവാഹം കാൽക്കലേക്കു വാകച്ചാർത്തിലേക്കു. ഇത് ജയചന്ദ്രൻ പാടിയിട്ടുള്ള ഭക്തിഗാനങ്ങൾ, ഗുരുവായൂർ ഭക്തിഗാനങ്ങൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള.
A K P A Panoor Arts Club coordinator Sathyan Poyilur ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മ്യൂസിക് ലവേഴ്സ് പ്രസിഡന്റ് സജീവൻ ഒതിയോത്ത് സ്വാഗതവും secretary V N Rupesh master നന്ദിയും പറഞ്ഞു. തുടർന്ന് മ്യൂസിക് ലവേഴ്സിന്റെയും A K P A Arts ക്ലബിന്റെയും ഗായകന്മാർ സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ സംഗീതാർച്ചന നടത്തി.
കുന്നത്ത് കോകിലത്തിൻ ആലാപശ്രുതി കേൾക്കേ പെൺകുയിൽ ചിറകടിച്ചുണർന്നതെന്തേ? അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ.
Samagra news, Panoor.